നമസ്കാരം. ചക്ക മുറിക്കുമ്പോൾ ഒന്നോ രണ്ടോ കുരുവ് മുറിഞ്ഞേക്കാം. സി ഐ ടി യുവിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എളമരം കരീം ഇന്നലെ നടന്ന ദേശീയ പണിമുടക്കിനെ പറ്റി പറഞ്ഞൊരു അഭിപ്രായമാണിത്. ഒരു ദേശീയ പണിമുടക്കാകുമ്പോൾ ഒന്നോ രണ്ടോ കുരു മുറിയുന്നതിൽ അത്ഭുതപ്പെടാനില്ല. കേരളത്തിലല്ലാതെ ഈ കുരു പൊട്ടലും മുറിയലും ഉണ്ടായിട്ടുമില്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ അഖിലേന്ത്യ എന്ന് പറയുന്നത് കേരളമാണ്. ഡി വൈ എഫ് ഐയുടെയും സി ഐ ടി യുവിൻ്റെയും അഖിലേന്ത്യയും കേരളമാണ്. സർവരാജ്യ തൊഴിലാളികളെ അവർ എ കെ ജി സെന്ററിലിരുന്ന് സംഘടിപ്പിക്കും. സഖാക്കൾ മെയ്ദിനത്തിൽ മേൽപോട്ട് മുഷ്ടി ചുരുട്ടി ഇടിക്കുന്നത് കൊണ്ടാണ് ലോക തൊഴിലാളി ദിനം ഇന്നും കലണ്ടറിൽ നിന്നും അപ്രത്യക്ഷമാകാതിരിക്കുന്നത്. അന്നവർ പി കൃഷ്ണപിള്ളയെ ഓർക്കും. വിശാഖപട്ടണത്ത് പണിമുടക്കില്ല, തമിഴ്നാട്ടിലില്ല, വിജയവാഡയിലില്ല, ഇന്ത്യയിൽ വേറെ എങ്ങുമുള്ളതായി അറിയില്ല. പക്ഷേ കേരളം പൂർണ്ണമായും സ്തംഭിച്ചു. തൊഴിലാളികളെ വിറ്റുതിന്ന് മുതലാളിമാരായി മാറിയ ഒരു പ്രസ്ഥാനം കേരളത്തിലല്ലാതെ ലോകത്തെങ്ങുമില്ലല്ലോ. പാവം ശിവൻകുട്ടി ഇന്നലെ ഫുൾ പ്രൊട്ടക്ഷനിൽ നടന്നാണ് ജോലിക്ക് പോയത്. ആ നടപ്പ് പകർത്താൻ മാധ്യമങ്ങൾ തള്ളിക്കയറി. നിയമസഭയിലെ ഡെസ്കിലും മേശയിലും കയറി നിരങ്ങുന്ന ശിവൻകുട്ടി മണ്ണിലൊന്ന് തൊട്ടത് ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടിയായിരുന്നു. വിഷ്ണു ചിഹ്നങ്ങളെല്ലാം മായ്ച്ചു ജഗന്നാഥൻ വടുരൂപിയായി വിളങ്ങിനാൻ എന്ന് പറയും പോലെ തൊഴിലാളി വർഗത്തിനു വേണ്ടി ശിവൻകുട്ടി ഔദ്യോഗിക ചിഹ്നങ്ങളെല്ലാം മായ്ച്ച് തെരുവിലൂടെ നടക്കുന്ന രംഗം കണ്ട് കമ്മികൾ കോരിത്തരിച്ചു. ഇതാണ്ട്രാ സഖാവ്. കേരളം മുഴുവൻ സ്തംഭിപ്പിച്ച് സഖാക്കൾ തെരുവിൽ പേക്കൂത്താടുമ്പോൾ സി പി എമ്മിൻ്റെ സ്വന്തം Uralungal labour society M L A ഹോസ്റ്റലിൻ്റെ പണി വേഗം തീർക്കാൻ നൂറുകണക്കിന് തൊഴിലാളികളെ വെച്ച് ഉഷാറാക്കി. ശിവൻകുട്ടി ഇന്നലെ ചെന്ന് എന്ത് ജോലിയാണോ ചെയ്തത്? ഒരു ദിവസത്തെ ശമ്പളം അങ്ങ് പോയാലോ? ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ അറിഞ്ഞു പണിതാൽ മാത്രമേ കഴിഞ്ഞുകൂടാൻ പറ്റൂ. തൊഴിലാളികളോടുള്ള അനുഭാവം പ്രകടിപ്പിച്ച ശിവൻകുട്ടി എന്താണ് വീട്ടിലിരിക്കാതിരുന്നത്? ലോറിയുമായി ഇതര സംസ്ഥാനത്ത് നിന്ന് വന്ന ഒരു തൊഴിലാളിയെ സഖാക്കളും I N T U സിക്കാരും ചേർന്ന് താഴെ നിന്ന് തെറി വിളിച്ചു. അതിലും വലിയ തെറി ലോറി ഡ്രൈവർ സഖാക്കളെ തിരിച്ചു വിളിച്ചു. അധ്വാനിക്ക് ജീവിക്കുന്നവൻ്റെ മുൻപിൽ ഉടുത്തൊരുങ്ങി നിന്ന് തെറി വിളിക്കുന്നതിൻ്റെ ഐക്യമാണ് ഐക്യം. തിരുവനന്തപുരത്ത് അധ്യാപകരെ പൂട്ടിയിട്ടു. എറണാകുളത്ത് തൊഴിലാളികളെ ആക്രമിച്ചു. കാറിൽ നിന്നിറങ്ങാതെ പൊതുജനങ്ങളുമായുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന ഗോവിന്ദൻ ഹെൽമറ്റ് വെച്ച് ബൈക്കിൽ വന്ന് പണിമുടക്ക് ഉദ്ഘാടനം ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും ഹെൽമറ്റ് വെച്ച ഗോവിന്ദനെ കാണാൻ നല്ല രസമായിരുന്നു. നേര്യമംഗലത്ത് കൃഷിത്തോട്ടത്തിൽ ജോലി ചെയ്യാനെത്തിയ രണ്ട് തൊഴിലാളികളെ അടിച്ചിഞ്ചപ്പരുവമാക്കി. നിത്യം പിഴുതു നോക്കി വേരെണ്ണുന്ന നിന്റെയൊക്കെ തത്വശാസ്ത്രമല്ലടോ തോട്ടത്തിൽ പണിയുന്നവൻ്റേത്. ദേശീയ പണിമുടക്കാടോ വാടാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ കൃഷികൾക്ക് അതറിയില്ല. അതിന് വെള്ളവും ലവണങ്ങളും വേണം. അത് മണ്ണിൽ നിന്നാണ് വലിച്ചെടുക്കുന്നത്. പാർട്ടി സ്പോൺസർഷിപ്പിലൂടെ വളരുന്ന പോലെയല്ലാതെ പാർട്ടി മണ്ണിലിറങ്ങി വലിച്ചെടുക്കാനും വലിപ്പിക്കാനും വരുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടുമ്പോൾ മാത്രമാണ്.
നാടെല്ലാം സ്തംഭിപ്പിച്ച ഒരു സി പി എം നേതാവ് ഇടുക്കി കരിമണ്ണൂരിൽ തൻ്റെ കെട്ടിടത്തിന് മുൻവശം ടാർ ചെയ്യിച്ച് പണിമുടക്കിൽ പങ്കാളിയായി. എന്നിട്ടും മുതുമരം കരീം പറയുകയാണ് ചക്ക കണ്ടിക്കുമ്പോൾ ഒന്നോ രണ്ടോ കുരു മുറിയുമെന്ന്. ചക്കയ്ക്കും മുള്ളുണ്ട് സഖാവേ. ഭരിക്കുന്ന പാർട്ടിയുടെ ഒത്താശയിൽ ദേശീയ പണിമുടക്ക് സ്വന്തം തിണ്ണയ്ക്കിരുന്ന് വൻ വിജയമാക്കിയ സി ഐ ടിയുവിൻ്റെ ദേശീയ നേതാവാണ് നേതാവ്. പാവം ബേബി കണ്ടവൻ്റെ അടുക്കളയിൽ പാത്രം കഴുകി തേയുമ്പോൾ കരീം വീട്ടിലിരുന്ന് ലോകം സ്തംഭിപ്പിക്കുന്നു. ഞങ്ങളിതാ നാട് സ്തംഭിപ്പിച്ചിരിക്കുന്നു. സതീശൻ്റെ പുതിയുഗ യാത്ര തൽക്കാലം പുലരേണ്ട. സി പി എമ്മിൻ്റെ വാണിംഗ് ആയിരുന്നു അത്. ദേശീയ തലത്തിലൊരു തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കൂടും കുടുക്കയും എടുത്ത് കുഞ്ഞുകുട്ടി പരാധീനങ്ങളെയും കൂട്ടി പിണറായി വിജയൻ ലോക പര്യടനത്തിന് പോയിരുന്നു. അന്ന് കരീം പറഞ്ഞില്ലല്ലോ, സഖാവേ നമുക്ക് നിർണായകമായ ദിവസങ്ങളാണ്, പോകരുതെന്ന്. പക്ഷേ സതീശൻ യാത്ര മുടക്കണം. വരവേൽപ്പെന്ന സിനിമയിൽ മോഹൻലാലിൻ്റെ കഥാപാത്രം പറയുന്നുണ്ട് ഒരു തൊഴിലാളി നേതാവിനോട്, തൊഴിലാളികളുടെ ചോര കുടിച്ച് വളർന്ന അട്ടയല്ലേടൂ താൻ, അതാണ് സഖാവ് കരീമുമെന്നാണ് ആക്ഷേപമുള്ളത്. തൊഴിലാളി വർഗത്തിൻ്റെ കണ്ണീരൊപ്പാൻ നടക്കുന്ന കരീം നേതാവ് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ജീവിക്കുന്നത്. രണ്ട് മുറിയും അടുക്കളയും വാടാവുമുള്ള അടച്ചുറപ്പില്ലാത്തൊരു കൊച്ചു വീട്ടിലിരുന്ന് സഖാവ് ചിന്തിക്കുന്നത് അത്രയും നവലോകക്രമത്തിലെ സേവന വേതന വ്യവസ്ഥയെപ്പറ്റിയാണ്. പി രാജീവ് പറയുന്നത് ഇവിടെ വ്യവസായം വന്നങ്ങ് മറിയുകയാണ് എന്നാണല്ലോ. ടാറ്റായുടെ കാറുകൾ ഇന്നലെ എത്ര എണ്ണം ഇറങ്ങേണ്ടതായിരുന്നു കളമശ്ശേരി ഫാക്ടറിയിൽ. ന്യൂജൻ ബൈക്കുകൾ മണ്ണിൽ നിന്നും ഇയ്യാമ്പാറ്റകൾ പൊന്തി വരുന്നത് പോലെയാണ് കണ്ടശാങ്കടവിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ആപ്പിൾ ഫോണാണെങ്കിൽ ആലിപ്പഴം പൊഴിയും പോലെയാണ് ഉരുട്ടി ഉരുട്ടി ഇടുന്നത്. അല്ല ഗോവിന്ദ, ഏതോ ഭൂഖണ്ഡത്തിൽ നിന്നും അജ്ഞാതനായ ഒരു ശതകോടീശ്വരൻ മൂന്ന് ലക്ഷം കോടിയുടെ നിക്ഷേപമിറക്കാൻ ഇവിടെ വന്നില്ലേ? ലോകത്ത് സമാധാനമുള്ള നാട് വേറെ ഇല്ലെന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഇന്നലെ ദേശീയ പണിമുടക്കിൽ കേരളം സ്തംഭിപ്പിച്ചത് ആ കോടീശ്വരൻ അറിഞ്ഞോ എന്തോ? ചിങ്ങത്തിൽ തിരുവോണം വരും പോലെയും കുംഭത്തിൽ ശിവരാത്രി പോലെയും ഫെബ്രുവരി മാസത്തിൽ കേരളത്തിൽ നടക്കുന്ന ഒരു വിശേഷപ്പെട്ട ആചാരമാണല്ലോ ഈ ദേശീയ പണിമുടക്ക്. നേടിയെടുത്തവ സംരക്ഷിക്കാനാണ് ഈ സമരം. നേടിയെടുത്ത ജനാധിപത്യവും അഭിപ്രായ സ്വാതന്ത്ര്യവും തോട്ടിൽ കിടന്ന് കൈകാലടിക്കുകയാണ്. വേലന് കലി കയറിയാൽ കോഴിയുടെ തല പോകുമെന്ന പോലെ കുറെ കോഴികളുടെ കഴുത്ത് മുറിച്ചു എന്നതൊഴിച്ചാൽ ഈ പണിമുടക്കുണ്ടാക്കിത്തന്ന നേട്ടങ്ങൾ ഒന്ന് പറഞ്ഞു തരണേ. ദിവസക്കൂലിക്കാരൻ വലിച്ചു, ലോട്ടറി വിൽപ്പനക്കാരൻ അക്കങ്ങളിലെണ്ണി വീട്ടിലിരുന്നു. ചെറുകിട കച്ചവടക്കാരും ഹോട്ടലുകാരും അല്ലെങ്കിൽ തന്നെ കുത്തുവാളയെടുത്തിരിക്കുകയാണ്. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് ജീവിക്കുന്നവന്മാരെല്ലാം വഴിയാധാരമായി. എന്നിട്ടാണ് ഗോവിന്ദൻ പറയുന്നത് ഞങ്ങൾ പാവപ്പെട്ട എന്ന വാക്കുപോലും തുടച്ചു നീക്കുമെന്ന്. ഈ സംയുക്ത ട്രേഡ് യൂണിയൻ ഇന്നലെ നടത്തിയ പണിമുടക്കിൽ ഡിവൈഎഫ്ഐക്കാരന് എന്താണ് റോൾ? മിക്കയിടത്തും അക്രമങ്ങൾക്ക് നേതൃത്വം നൽകിയത് മുഖ്യൻ അനുഗ്രഹിച്ചയച്ച ഈ ഗുണ്ടാസംഘമാണ്. അവർ അടപ്പിക്കാൻ ചെന്നത് ചങ്ങനാശ്ശേരിയിലെ എമറാൾഡ് ബാറാണ്.
പിന്നിലൂടെ ചെന്ന് കുപ്പിയും കോഴിക്കാലും ചോദിച്ചു കാണും, അവർ കൊടുത്തില്ല. അതോടെ ബാർ അടിച്ചു തകർത്തു. ഞങ്ങൾ പൊതിച്ചോറ് കൊടുക്കുന്നവരാണല്ലോ. ഭരണത്തിൻ്റെ തണലിൽ ഉണ്ടുറങ്ങി ജീവിക്കുന്ന തൊഴിലാളി നേതാക്കളെയും ഡിവൈഎഫ്ഐക്കാരെയും ഒന്നുണർത്തി ഉഷാറാക്കാൻ ആണ്ടിലൊരിക്കൽ ഈ ആചാരം നമുക്ക് മസ്റ്റാണ് സാർ. കേന്ദ്രത്തിനെതിരെയുള്ള സമരങ്ങളെല്ലാം തണുത്ത് കിടക്കുകയാണ്. അർദ്ധരാത്രിയിൽ പോയി ഒപ്പുവെക്കുന്നത് കൊണ്ട് സമരത്തിൻ്റെ ആവശ്യം വരുന്നില്ല. ഇവിടെ പി എസ് സി പരീക്ഷയ്ക്ക് ഒന്ന് മുതൽ അഞ്ച് വരെ റാങ്കുകൾ വാങ്ങിയവരൊക്കെ മേലോട്ട് നോക്കി പല്ലും തൊലിച്ച് ഇരിക്കുകയാണ്. സർക്കാരും പാർട്ടിയും ചേർന്ന് പിൻവാതിൽ വഴി വേണ്ടപ്പെട്ടവരെയെല്ലാം തിരികെ തല്ലിക്കയറ്റുകയാണ്. എന്നിട്ടാണ് ലേബർ കോഡിനെതിരെ സമരം നടത്തുന്നത്. കാൽക്കാശിന് ഗതിയില്ലാത്ത ഒരു സംസ്ഥാനം. ക്യാബിനറ്റിനെ തീറ്റിപ്പോറ്റാൻ കടമെടുത്ത് മുടിഞ്ഞു നാട്. എവിടെ തൊട്ടാലും കൊള്ളസംഘത്തെ പോലെയാണ് സർക്കാരിൻ്റെ പ്രവർത്തനം. ഹൈക്കോടതി ചോദിച്ചാൽ പോലും ഒന്നിൻ്റെയും കണക്ക് കൊടുക്കില്ല. ആർഭാടത്തിനുള്ള കാശിനായി ജനത്തിൻ്റെ പോക്കറ്റ് വലിച്ചു കീറുകയാണ്. എവിടെ തൊട്ടാലും കൊള്ള സംഘങ്ങളെപ്പോലെ കൈയിട്ട് വാരുന്ന സംസ്ഥാനത്തിൻ്റെ ധനമെല്ലാം ഊറ്റുന്ന ഊരാളുങ്കൽ. ഊരിനെ ആളുക എന്ന അർത്ഥത്തിൽ ഊരാളുങ്കൽ ഒരു വിഴുങ്ങൽ പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ പണിമുടക്കിലും അവർ നിർത്താതെ പണിയും. എന്നാൽ എവിടെയെങ്കിലും കക്കൂസിന് കുഴിയെടുക്കാനും കിണർ തേവാനും പോയവന്മാരെ തല്ലി ഓടിക്കും. ഇന്നലെ ഒരു വാർത്ത കണ്ടു. ഒരു സ്ത്രീ മോഷ്ടിച്ചെടുത്ത താലിമാല വിഴുങ്ങിക്കളഞ്ഞു. അവരെ പിടികൂടിയ പോലീസ് എനിമ വെച്ച് കാത്തിരിക്കുകയാണ് തൊണ്ടി മുതൽ പുറത്തെടുക്കാൻ. അന്വേഷണ സംഘം ദേവസ്വം ബോർഡിലെ കള്ളന്മാരെ പിടിച്ച് എനിമ വെക്കുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. വാതിൽപ്പാളി, പീഠം, കട്ടള, ദ്വാരപാലകന്മാർ, അവസാനം കൊടിമരമിറങ്ങി ഒരു വരവുണ്ട്. വെറുതെ സങ്കല്പിച്ച് നോക്കിയാൽ മാത്രം മതി, അതൊരു രസമാണല്ലോ. എനിമാ സംഘം ചെല്ലുമ്പോൾ ഇറങ്ങിയോടുന്ന കടകംപള്ളിയെ ഒന്ന് സങ്കല്പിച്ച് നോക്കൂ. അൻപത്തിയാറ് വാഹനങ്ങളുടെ അകമ്പടിയിൽ ഇന്നലെ മുഖ്യമന്ത്രി അദ്ദേഹം പുറത്തിറങ്ങിയോ എന്തോ. കേരളം ഇന്ത്യ സ്തംഭിപ്പിച്ചതോടെ മോദി അയഞ്ഞു എന്നാണ് കേട്ടത്. ലേബർ കോഡിൻ്റെ പകുതിയും പിൻവലിച്ചു. വിത്ത് നിയമങ്ങളെല്ലാം പിൻവലിച്ചു. വിത്തിനുള്ളത് മാത്രം മാറ്റിവെച്ചിട്ടുണ്ട്. വൈദ്യുതി നിയമം ഭേദഗതി ചെയ്യാൻ ഇത്തിരി സമയം ആവശ്യപ്പെട്ടു. അത് കൊടുക്കാമെന്ന് കരീം കാ ഉറപ്പു നൽകി. Lulu mall, S F O technologies ഇവിടെയെല്ലാം സമരം പൂർണ്ണമായിരുന്നു രാജീവ് സാറേ. എസ് എഫ് ഒ ടെക്നോളജീസിൽ നിന്നും ഇന്നലെ ഇറങ്ങിയ ആയിരത്തോളം എം ആർ ഐ സ്കാനിംഗ് യന്ത്രങ്ങൾ അമേരിക്കയിൽ തലച്ചോറ് കയറ്റാൻ ചെല്ലേണ്ടതായിരുന്നു. അതും കാത്തുനിന്ന ട്രംപ് വെയിൽ മൂത്തപ്പോൾ വൈറ്റ് ഹൗസിലേക്ക് കയറിപ്പോയി. ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചപ്പോൾ പണിമുടക്കായിരുന്നതിനാൽ പിണറായി ഫോൺ എടുത്തില്ല. ക്ലിഫ് ഹൗസിൻ്റെ അടുക്കളയിൽ ആരെങ്കിലും പണിമുടക്കിയോ എന്തോ. നെയ്മീൻ കറി എന്തായോ എന്തോ.